സംസ്ഥാനത്ത് ഇന്നും ഒരു ദേശീയപാതയുടെ ഉദ്ഘാടനം നടന്നു. തലശ്ശേരി മാഹി ബൈപ്പാസാണ് ഇന്ന് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. പദ്ധതി പൂർത്തീകരിച്ചതിന് പിന്നാലെ പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകരും നേതാക്കളുമെല്ലാം രംഗം കൊഴുപ്പിക്കുകയാണ്. കോൺഗ്രസുകാർ പറയുന്നത് ഈ പദ്ധതി കടന്നു പോകുന്നത് വടകര, കണ്ണൂർ ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ ആയതുകൊണ്ട് തന്നെ തങ്ങളുടെ എം പിമാരായിരുന്ന കെ സുധാകരന്റെയും കെ മുരളീധരന്റെയും ശ്രമഫലം ഒന്നുകൊണ്ടാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമായതെന്ന്. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് വടകര എം പി ആയിരുന്ന കെ മുരളീധരന്റെ ഈ പദ്ധതിയെക്കുറിച്ചുള്ള മുൻകാല നിലപാട് ഒന്ന് പരിശോധിക്കേണ്ട സമയമാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ ഒന്ന് കേൾക്കാം.
ഈ ഹൈവേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം, അതായത് പാറശാല വരെ നാല് വരി പാതയാക്കി അതൊന്ന് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് പിണറായിയുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഈ സർക്കസ് കളിക്കുന്നത്. നാഷണൽ ഹൈവേ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നതെങ്കിൽ ഒരടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
I am really happy that the way in which particularly the Chief Minister of Kerala and the Kerala government is giving us the cooperation from the state government for as per the land acquisition is a big problem. And that the reason that somewhere the cost is coming fifty crore rupees per kilometer. We have already in understanding with the Kerala government, somewhere twenty-five percent of the cost they are, they are bearing for that from the state government, and some of the concession they are, we have, we request them, they have already agreed for that.
I'm, I'm confident that with the cooperation of the Kerala government, we will be in position to make these good roads.
Nitin Gadkari പറയുന്നത് പോലെ ഈ ഭൂമി ഏറ്റെടുക്കലിന്റെ, ദേശീയപാതയ്ക്ക് വേണ്ട ഭൂമി ഏറ്റെടുക്കലിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം തുകയും ചെലവഴിച്ചത് Keralam. കേരളമല്ല പോലെ ഒരു സംസ്ഥാനവും ഇത്രയധികം തുക ദേശീയപാത വികസനത്തിനായി ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ചിലവഴിച്ചിട്ടില്ല. ആ KERALA ത്തിനെ കുറിച്ചാണ് k muraleedharan അടക്കമുള്ളവർ പറയുന്നത് ദേശീയപാത വികസനം അത് KERALA ത്തിന് സ്വന്തമല്ല, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ കേന്ദ്ര സർക്കാരിന് അവകാശപ്പെട്ടതാണ് എന്ന്. എന്തായാലും ദേശീയപാത വികസനത്തിന്റെ നാൾ വഴികളും അതിലെ വിവിധ സംഭവ വികാസങ്ങളും വിശദീകരിക്കാൻ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനേക്കാൾ മികച്ച മറ്റൊരാളുണ്ടാവില്ല. നമുക്ക് മുഹമ്മദ് റിയാസിന്റെ വാക്കുകളിലൂടെ ഈ ദേശീയപാത വികസനത്തിന്റെ വിവിധ നാൾ വഴികൾ ഒന്ന് പരിചയപ്പെടാം.
ദേശീയപാത വികസനത്തിന് പിതൃത്വം ഏറ്റെടുക്കാൻ പലരും വരുന്നുണ്ട്. മാഹി ബൈപ്പാസ് ഇപ്പോൾ പതിനൊന്നാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തലശ്ശേരിയിൽ നിന്ന് വടകര എത്താൻ ഇപ്പോൾ മോനമാഷിക്കൊക്കെ അറിയാം, വളരെ ബുദ്ധിമുട്ട്, ഒന്നര മണിക്കൂറാണ് ബസ് കയറിയ. പതിനൊന്നാം തീയതി മുതൽ ഇനി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്താം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി യു ഡി എഫ് Keralam ഭരിക്കുമ്പോൾ ഇതേ എം പി കോഴിക്കോടിൻ്റെ എം പി ആയപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. എൻ എച്ച് ഐ ഓഫീസും പൂട്ടിപ്പോയി. സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണമില്ല. ഇനി ഞങ്ങൾക്ക് ഈ പദ്ധതി പറ്റില്ല. എങ്ങനെ ഈ പദ്ധതിക്ക് ജീവൻ വെച്ചു? ഇന്ന് പലരും അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ നോക്കുന്നുണ്ടല്ലോ. രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വന്നു. മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYAN പ്രധാനമന്ത്രിയുമായും കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലാണ് പ്രശ്നം. ഇനി അതിന് പണം തരാൻ പറ്റില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. സംസ്ഥാന സർക്കാരിന് മുന്നിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ഈ പദ്ധതി ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം കണ്ടെത്തുക. പ്രകടന പത്രികയിൽ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് എഴുതി വെച്ച കാര്യമാണ്. സാധ്യമാകുന്നത് പറയുകയും പറയുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ എന്നുള്ളത് കൊണ്ട് ഭൂമി ഏറ്റെടുക്കലിൻ്റെ പണം അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ചെലവഴിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഗവൺമെൻറ് വന്നു. എല്ലാ മാസവും ഞങ്ങൾ അതിൻ്റെ റിവ്യൂ നടത്തുക. മുഖ്യമന്ത്രി പൊതുമരാമത്ത് വകുപ്പിനോട് പറഞ്ഞു, പ്രത്യേകം ശ്രദ്ധിക്കണം. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി തന്നെ ഇടയ്ക്കിടെ യോഗം വിളിച്ചു. പ്രിയപ്പെട്ടവരെ, പതിനൊന്നിന് മാഹി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യപ്പെടും. ആരൊക്കെ അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്താലും എല്ലാവരും അയച്ചേർന്ന് നിന്നുകൊണ്ട് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതിയതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടുകൂടി പൂർത്തീകരിക്കാനാകും എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. കോഴിക്കോട് അത്രയും കാലം വേണ്ട, കോഴിക്കോട് അത്രയും കാലം ഇതിന് വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടുകൂടി കോഴിക്കോടും ഇത് പൂർത്തീകരിക്കാനാകും.